ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്നത്. മനഃശുദ്ധിയോടുകൂടിയും ശരീരശുദ്ധിയോടുകൂടിയുമാണ് നിലവിളക്ക് കൊളുത്തേണ്ടത്. നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് കിണ്ടിയിൽ ജലം വയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. പഞ്ചഭൂതങ്ങളുടെ പ്രതീകമായിട്ടാണ് നിലവിളക്ക് കൊളുത്തുന്നത് എന്ന അർത്ഥത്തിലാണ് കിണ്ടിയിൽ ജലം വയ്ക്കുന്നത്. കിണ്ടിയിൽ വെള്ളം വയ്ക്കുമ്പോൾ അതിൽ പൂക്കൾക്ക് പകരം തുളസി ഇലകൾ ഇട്ട് വയ്ക്കുന്നത് വളരെ ഉത്തമമാണ്. പിറ്റേന്ന് രാവിലെ അത് നമുക്കെടുത്ത് തീർത്ഥമായിട്ട് കുടിക്കാവുന്നതുമാണ്. കിണ്ടിയിലെ ജലം തീർത്ഥമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പൂക്കൾ ഇട്ട് വെച്ച വെള്ളം നമുക്ക് അടുത്ത ദിവസം തുളസിത്തറയിലോ മറ്റു ചെടികളുടെ ചുവട്ടിലോ ഒഴിക്കാവുന്നതാണ്. വാഷ് ബേസിനിലോ ചവിട്ടുന്നിടത്തോ കിണ്ടിയിലെ ജലം ഒഴിക്കാതിരിക്കുന്നതാണ് ഉത്തമം. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരികളിട്ട് നമുക്ക് നിലവിളക്ക് കൊളുത്താവുന്നതാണ്. കിണ്ടിയിൽ ജലം വയ്ക്കുന്നതോടുകൂടി അതിന് പൂർണ്ണത ലഭിക്കുന്നതാണ്. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിയിട്ട് കൊളുത്തുന്നതാണ് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ പകൽ രാവിലെ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് കിഴക്കോട്ടുള്ള തിരി ആദ്യവും പടിഞ്ഞാറോട്ടുള്ള തിരി രണ്ടാമതുമാണ് കത്തിക്കേണ്ടത്. എന്നാൽ വൈകിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് പടിഞ്ഞാറുള്ള തിരി ആദ്യവും കിഴക്കുള്ള തിരി രണ്ടാമതും കത്തിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് തന്ന് സഹായിക്കണേ. Thank you.